ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന LDC cut ഓഫിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ, അതോടൊപ്പം ഇനി വരുന്ന നമ്മുടെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുള്ളത്, അതോടൊപ്പം അറിയേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ പറയാം. പിന്നെയുള്ളത് ഇനി നമുക്ക് വരാനിരിക്കുന്നത് 10th mains ഉണ്ട്. അതോടൊപ്പം നമ്മുടെ ഡിഗ്രി ലെവൽ എക്സാംസ് ആണ് ഇനി വളരെ പ്രധാനപ്പെട്ട എക്സാംസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിലിമിനറി പാസ്സാകാനുള്ള കുറച്ച് ടെക്നിക്ക് കൂടെ പറയാം. അത് എൻ്റെ ടെക്നിക്കാണ്, ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. വീഡിയോ നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, പറയാനുള്ളത് കട്ട് ഓഫ് ആണെങ്കിൽ നമുക്ക് തിരുവനന്തപുരം ജില്ലയുടെ കട്ട് ഓഫ് ആണ് ഏറ്റവും കൂടുതൽ. 72.67 ആണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ഏറ്റവും കുറവ് വന്നിട്ടുള്ളത് കണ്ണൂർ 57 ആണ്. 57 മറ്റ് ജില്ലകളിൽ അങ്ങനെ കണ്ടിട്ടില്ല, 57 ആണ് വന്നിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കട്ട് ഓഫ് തീരെ കുറവ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എല്ലായിടത്തും നല്ല കട്ട് ഓഫ് തന്നെയാണ്, അത്യാവശ്യം നല്ല കട്ട് ഓഫ് തന്നെയാണ്. കഴിഞ്ഞ നമ്മുടെ LDC പരീക്ഷയിൽ നിന്നും വ്യത്യസ്തമാണ് കാര്യങ്ങൾ. അതോടൊപ്പം കഴിഞ്ഞ LDC ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അത്രയും ആൾക്കാരെയൊന്നും എല്ലാ ജില്ലയിലും ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്, കട്ട് ഓഫും കൂടിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, അടുത്ത എക്സാംസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇതെല്ലാം മനസ്സിലുണ്ടാകണം, എങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ലിസ്റ്റിൽ ഉൾപ്പെടുക എന്നത് വളരെ വലിയ കാര്യമാണ്. വളരെ കോമ്പറ്റീറ്റീവായിട്ടുള്ള, വളരെ മത്സരമുള്ള ഈ പരീക്ഷ എഴുതി വിജയിക്കുക, ലിസ്റ്റിലെത്തുക, ജോലി മേടിക്കുക എന്നത് വളരെ വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ലിസ്റ്റിലൊക്കെ ഉൾപ്പെടാൻ ശ്രമിക്കുക. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ ഉള്ളൊരു നേട്ടം എന്ന് പറയുന്നത് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ നമുക്ക് ഉയർത്താൻ സാധിക്കും. തുടർന്ന് വരുന്ന എക്സാമുകൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനും, റാങ്കിൽ നിന്ന് നമ്മളിപ്പോൾ താഴെ റാങ്കിലാണ് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത് വരുന്ന ലിസ്റ്റുകളിൽ നമുക്ക് ആ റാങ്കിൽ നിന്ന് മുകളിലേക്ക് മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ നിരാശരാവാതെ റാങ്ക് ലിസ്റ്റിലേക്ക് ഉൾപ്പെടാൻ ശ്രമിക്കുക. പിന്നെ ഉള്ളത്, ഉൾപ്പെട്ടില്ല എന്ന് കരുതിയിട്ടും നിരാശപ്പെടരുത്. അടുത്ത എക്സാംസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ ആത്മാർത്ഥമായിട്ട് ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് PSC exam എഴുതി ജോലി വേണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ശ്രമിക്കുക. തീർച്ചയായിട്ടും ജോലി കിട്ടുന്നത് വരെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ അപ്പോയിൻമെൻറ്റ് ആകുന്നത് വരെ എക്സാം എഴുതിക്കൊണ്ടിരിക്കുക, അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം മാത്രമേ പഠനം നിർത്താൻ പാടുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ബ്രേക്ക് വരും, ഭയങ്കര ബുദ്ധിമുട്ടാണ് പിന്നെ ഒന്നേന്ന് പഠിച്ചെടുക്കുക എന്നത്. അതുകൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇനിയുള്ളത് ഡിഗ്രി ലെവൽ എക്സാമിനെ കുറിച്ച് എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. ഡിഗ്രി ലെവൽ പ്രിലിമിനറി ആണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. കാരണം അവിടെ 50 GKയും 20 ഇംഗ്ലീഷ്, 20 മാത്സ്, അതോടൊപ്പം 10 മാർക്ക് മലയാളം, ഇങ്ങനെയാണ്. അവിടെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഇതിന് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏകദേശം നല്ലൊരു മാർക്ക് 50 മാർക്കിൽ ഇപ്പോൾ ഒരു 40+ മാർക്ക് നേടാൻ സാധിക്കും. ബാക്കി നമുക്ക് GKയുടെ ഭാഗത്തുനിന്നൂടെ നേടുമ്പോൾ തീർച്ചയായിട്ടും പ്രിലിംസ് കയറി വരാൻ സാധിക്കും. പക്ഷേ മെയിൻസിന് സെക്രട്ടറി അസിസ്റ്റൻ്റ് ആണെങ്കിൽ 2 പേപ്പറാണുള്ളത്. അവിടെ 8ൻ്റെ പണി വെയിറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് ആദ്യമേ അത് ശ്രദ്ധിക്കുക. ആ 2 പേപ്പറും ഇപ്പോഴേ ഒന്ന് അത് അനലൈസ് ചെയ്ത് തന്നെ പോവുക. പ്രത്യേകിച്ച് സെക്രട്ടറി അസിസ്റ്റൻറ്റിൻ്റെ സെക്കൻഡ് പേപ്പർ, അത് കൂടുതലും സ്പെഷ്യൽ ടോപ്പിക്സാണ് അതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. എങ്കിൽ തന്നെ നമുക്ക് പരിചയമുള്ളത് കുറച്ചൊക്കെ ഉണ്ട്, ഇല്ലാത്തതും ഒത്തിരിയുണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കുക. ഫസ്റ്റ് പേപ്പറിൽ ഓൾറെഡി നമുക്ക് പരിചയമുള്ള കാര്യങ്ങൾ ഒത്തിരിയുണ്ട്, ടോപ്പിക്സ്. അതുകൊണ്ട് തന്നെ പഠിച്ചു വരുന്ന കുറേ എക്സാംസൊക്കെ എഴുതിയിട്ടുള്ള ആൾക്കാർക്ക് ടോപ്പിക്സ് പരിചിതമാണ്. എങ്കിൽ തന്നെയും എക്സാം സിമ്പിളാകും എന്നതല്ല ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ടഫായിട്ടുള്ള എക്സാം തന്നെയായിരിക്കണം പ്രതീക്ഷിച്ച് പ്രിപ്പയർ ചെയ്യേണ്ടത്. അപ്പോൾ സിമ്പിളാണെങ്കിൽ നമുക്ക് ഹാപ്പിയായിട്ട് എക്സാം എഴുതാം, നല്ല വിജയം നേടാൻ സാധിക്കും. അപ്പോൾ ടഫായിട്ടാണ് എക്സാം വരുന്നതെങ്കിൽ നമുക്ക് നിരാശ ഉണ്ടാവില്ല. പ്രതീക്ഷിച്ചിട്ടാണല്ലോ പഠിച്ചത്, അതുകൊണ്ട് വളരെ നിരാശ ഉണ്ടാവില്ല. ആ എക്സാം നമുക്ക് നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും, അറിയാവുന്നത് നന്നായിട്ട് എഴുതാൻ സാധിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ അത് അങ്ങനെ സിമ്പിളാകും എന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് കിട്ടുമ്പോൾ ഒരു ഷോക്കായി പോകും. ആ സമയത്ത് അറിയാവുന്നത് കൂടെ നമുക്ക് സ്കിപ്പ് ചെയ്ത് പോകും, എഴുതാൻ പറ്റാതെ വരും. പ്രത്യേകിച്ച് സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാം അങ്ങനെ തന്നെയായിരിക്കും ഏകദേശമൊക്കെ. അപ്പോൾ വായിച്ചെടുക്കാനൊക്കെ സമയം വേണം, വായിച്ച് മനസ്സിലാക്കാനുള്ള സമയം വേണം. അങ്ങനെയൊക്കെ കുറച്ച് നമുക്ക് സമയമൊക്കെ നഷ്ടപ്പെടും. പിന്നെ ടെൻഷനും കൂടി ഉണ്ടെങ്കിൽ പറയുകയോ വേണ്ട. അതുകൊണ്ട് ഇപ്പോഴേ പ്രിപ്പയർ ചെയ്യുക. പിന്നെ ഉള്ളത് KASനെ കുറിച്ചാണ് പറയാനുള്ളത്. അപ്പോൾ KAS വിളിച്ചിട്ടുണ്ട്. അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാവരും തന്നെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. സെക്രട്ടറി അസിസ്റ്റൻറ്റിനോടൊപ്പം തന്നെ അതും പ്രിപ്പയർ ചെയ്യുക കേട്ടോ. അതും പ്രിപ്പയർ ചെയ്ത് എഴുതുക. അത് കുറച്ചധികം പുസ്തകങ്ങൾ എക്സ്ട്രാ നമുക്ക് വായിക്കേണ്ടി വരും. ഒതൻറ്റിക്കായിട്ടുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കേണ്ടി വരും തീർച്ചയായിട്ടും. അത് നല്ല ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ കഴിഞ്ഞ തവണത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ അത് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ അത് വളരെ വളരെയധികം കാര്യക്ഷമമായിട്ട് ഇതോടൊപ്പം പ്രിപ്പയർ ചെയ്യുക. ഉറപ്പായിട്ടും അത് വേക്കൻസി ഇപ്പോൾ 31 വേക്കൻസി എന്തോ ആണ് ഫസ്റ്റ് സ്ട്രീമിൽ. അതിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ അതിന് ഒത്തിരി നല്ല പുസ്തകങ്ങളൊക്കെ വായിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഒതൻറ്റിക് ആയിട്ടുള്ള വലിയ പുസ്തകങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ടോപ്പിക്സുമായി റിലേറ്റ് ചെയ്ത്, അതായത് സിലബസിൽ പറയുന്ന കാര്യങ്ങളൊക്കെ അതിൽ നിന്നൊക്കെ വായിച്ചെടുക്കേണ്ടി വരും. അത് പ്രിപ്പയർ ചെയ്യുമ്പോൾ കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും. കാരണം അത് നമുക്ക് സാധാരണ മറ്റ് PSC എക്സാംസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നത് പോലെ അല്ല. നമ്മുടെ സെക്രട്ടറി അസിസ്റ്റൻറ്റും കുറച്ച് ഡിഫറെൻ്റ് ആണെങ്കിൽ തന്നെ രണ്ട് പേപ്പർ ഉണ്ട്. ഇപ്പോൾ ഒരു പേപ്പറിലാണെങ്കിൽ, സെക്കൻഡ് പേപ്പർ ആണെങ്കിൽ, സെക്രട്ടറി അസിസ്റ്റൻറ്റിൻ്റെ രണ്ടാമത്തെ പേപ്പർ ആണെങ്കിൽ നമുക്ക് അത്ര പരിചിതമുള്ള ടോപ്പിക്സ് ഒന്നും അല്ല അതിനകത്തുള്ളത്. എങ്കിൽ തന്നെയും അതിൻ്റെ പ്രിലിമിനറിയിൽ നമുക്ക് പരിചയമുള്ള കാര്യങ്ങൾ തന്നെയാണ്. Common degree level preliminary exam തന്നെയാണ് അതിനുള്ളത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് സാമ്യത ഉണ്ടെന്ന് പറയാം. പക്ഷേ നമ്മുടെ KAS ആണെങ്കിൽ ഡിഫറെൻ്റ് ആണ്, അറിയാലോ. അത് കഴിഞ്ഞ KASൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് എടുത്ത് നോക്കുക. അതോടൊപ്പം തന്നെ അതിൻ്റെ സിലബസ് മസ്റ്റായിട്ട് ഉണ്ടാവണം. അതനുസരിച്ച് തന്നെ പഠിക്കുക. അതിനെ കുറച്ച് ഓതൻറ്റിക്കായിട്ടുള്ള പുസ്തകങ്ങൾ, വലിയ വലിയ പുസ്തകങ്ങളൊക്കെ നോക്കേണ്ടി വരും. അത് നമ്മുടെ ജിയോഗ്രഫി ആണെങ്കിലും ഹിസ്റ്ററി ആണെങ്കിലും എക്കണോമിക് ആണെങ്കിലും അതോടൊപ്പം നമ്മുടെ പൊളിറ്റി, കോൺസ്റ്റിറ്റ്യൂഷനിലെ, അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിലും പുസ്തകങ്ങൾ നന്നായിട്ട് റെഫർ ചെയ്യേണ്ടി വരും. നമ്മളൊക്കെ വായിക്കുക തന്നെ വേണം നിർബന്ധമായിട്ടും. എങ്കിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മുടെ മറ്റ് എക്സാംസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നത് പോലെ ചെയ്താൽ അത് ശരിയാവില്ല. അതോടൊപ്പം അതിൻ്റെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ അഡ്വൈസ്, പിന്നെ കോച്ചിങ് ക്ലാസ്സസൊക്കെ ഇഷ്ടംമാതിരിയുണ്ട്. നല്ല ഫീസുമൊക്കെ ആകും കേട്ടോ. എങ്കിലും താല്പര്യമുള്ളവർ ചേർന്ന് പഠിക്കുക. തീർച്ചയായിട്ടും ആഗ്രഹിക്കുക, ഒത്തിരി ആഗ്രഹിച്ച് നന്നായിട്ട് പഠിക്കുക, ഉറപ്പായിട്ടും നേടാൻ സാധിക്കും. നമുക്ക് നേടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ലല്ലോ, തീർച്ചയായിട്ടും സാധിക്കും. അതുപോലെ തന്നെയാണ് മറ്റ് എക്സാംസിൻ്റെ കാര്യം. അതുപോലെ നമ്മുടെ 10th level mains ഉണ്ട്, സെക്രട്ടറി അസിസ്റ്റൻറ്റ്, പ്രിലിംസ്, മെയിൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക തീർച്ചയായിട്ടും. പിന്നെ എത്ര നിയമനം നടക്കുന്നു എന്നതാണെങ്കിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടാലും ജോലി പൂർണ്ണമായും കിട്ടുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. കിട്ടിയെങ്കിൽ മാത്രമേ, അപ്പോയിൻമെൻറ്റ് ആയി എങ്കിൽ മാത്രമേ ജോലി കിട്ടിയെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും പ്രതീക്ഷയോടെ ആത്മാർത്ഥതയോടെ പഠിക്കുക, തീർച്ചയായിട്ടും വിജയിക്കും. ആഗ്രഹിച്ച് പഠിക്കുക, ഇഷ്ടത്തോടെ പഠിക്കുക. All the best. Thank you. Bye.